എടാ ഇറ്റാച്ചി ആ ബിൽഡിംഗ് കുത്തിയിട്ട് ഇറങ്ങി അടിക്കാം. അപ്പൊ അവനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കേ. അവന്റെ പുറകിലെ സൈഡിൽ ആരെങ്കിലും വരുന്നത് നോക്ക്.
ഈ ബിൽഡിംഗ് കുത്ത്, അതിന്റെ ഇറങ്ങിയടി.
ടയർ അടിച്ചു പൊട്ടിക്കാൻ നോക്ക്.
എടാ അമ്മ റേസ്. ആ എടാ ഇവിടെ അടിച്ചാ കിട്ടൂടാ. ആ അടി അടി അടി
അടിച്ചാ അടിച്ചാ അവിടുന്ന് അടിച്ചാ അവിടുന്ന് അടിച്ചാ കിട്ടും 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 കിട്ടും. എല്ലാം പറ്റുന്ന എത്ര ടയറും പിടിച്ചോ. ബാ ബാ
ലെഫ്റ്റ് കറങ്ങി കേറിയല്ല, ലെഫ്റ്റ് കറങ്ങി കേറിയല്ല.
എവിടെ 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 എവിടെ?
ബാക്കി കുത്തിയടാ, ബാക്കി കുത്തിയേ.
ബാ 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 കുത്തി അവനെ കുത്തി ഇറങ്ങിയോ? വേണേ ഇറങ്ങി.
എടുത്ത് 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 വണ്ടി എടുത്ത് വണ്ടി എടുത്ത്.
ഇവനെ പിടി ഇവനെ പിടി. ഇവനെ ടയർ ഒട്ടിക്കാൻ പറ്റുന്ന രീതി നിർത്തണം.
ഒരു വണ്ടി ഇപ്പൊ നിങ്ങളടുത്തുള്ള ഒരു വണ്ടി
ഞാൻ പറയണേട്ടെ, ഞങ്ങൾ ഞങ്ങൾ രണ്ട് ഇവിടെ ഇറങ്ങുവാണേ. ഇതിന്റെ എല്ലാം നടുക്ക് ഇറങ്ങുവാണേ. കെവിന് ഞാൻ ഇറക്കുവാണേ. ഇറങ്ങി അടിയടാ, ഇറങ്ങി അടിയടാ. കണ്ടല്ലോ ഈ മാർക്ക്, ഞങ്ങൾ ഇവിടെ ഇറങ്ങിയേ.
ആ ഇറങ്ങി അടിച്ചോ.
എടാ ഇത്ര നേരം അമ്മാർക്ക് മതി.
ഒരു ഒരു വണ്ടി റെയിൽവേ റെയിൽവേയുടെ റെയിൽവേയുടെ
നമ്മളിവിടുന്ന് കേറിയാ തിരിച്ച്.
ഇടിച്ചാടാ അവന്മാര്.
ഈ ഫാക്ടറിയുടെ ഇവിടെ കുത്തിയിട്ടുണ്ട്, നോക്കണേ.
ഇറങ്ങണ്ട ഇറങ്ങണ്ട.
ഈ റെയിൽവേയുടെ അവിടെ ആ മാർക്ക് ഇപ്പൊ കാണുന്ന പിങ്ങിലാണുണ്ട് ഒരു വണ്ടി. അവരെടുത്ത്
അവന്മാരെ വണ്ടി എടുത്ത് വണ്ടി എടുത്ത്
അവന്മാരെ അവന്മാരെ വണ്ടിയുടെ ടയറൊക്കെ പോയിരിക്കുക. നമുക്ക് വേണേ പുഷ് ചെയ്യാം. ദാ വരുന്നുണ്ട്, ദാ വരുന്നുണ്ട്. ഈ ഒറ്റ വണ്ടിനെ എടുക്കാൻ പറ്റുമോ നോക്ക്. ദോ ദോ
ഇല്ല, എല്ലാ വണ്ടികളും അങ്ങോട്ട് വരാം. ഇവിടെ ഓറഞ്ച് ഓറഞ്ച് എല്ലാരും നമ്മളെ വണ്ടിയിൽ ഓറഞ്ച്, നമ്മളെ വണ്ടിയിൽ ഓറഞ്ച്. അവിടെ അവരെല്ലാം എല്ലാ വണ്ടിയും ഓറഞ്ച്, എല്ലാ വണ്ടിയും ഓറഞ്ച്.
സപ്പോർട്ട് വേണേ, സപ്പോർട്ട് വേണേ.
ആർക്കാ സപ്പോർട്ട്?
അവരിറങ്ങി ഇറങ്ങി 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 അവരിറങ്ങി അവരിറങ്ങി.
ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
അയ്യോ വിട്ടോ വിട്ടോ വിട്ടോ.
ബാക്കിയുള്ളവരോട് ബാക്കിയുള്ളവർ കുത്തിയടി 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 കുത്തിയടി. അവരെല്ലാരും ഇറങ്ങി കുത്തിയടി.
വണ്ടി പറഞ്ഞു. ആ ശരി ശരി ശരി.
കുത്തിയടിയാ കുത്തിയടിയാ കുത്തിയടി എല്ലാരും കുത്തിയടി. ആംഗിൾ കുത്തിയടി. ഓറഞ്ചിന്റെ അവിടെ ഒരു ആംഗിൾ കുത്തിയടി. ലേറ്റാക്കല്ലേ. അവിടെ അവിടെ കോച്ചകത്തൊക്കെ ഇടിയൊക്കെ കിടക്കുന്നു. എല്ലാം
കെവിനെ നമ്മൾ നേർക്കടാ, കെവിനെ നമ്മൾ നേർക്കടാ. അവിടെ ക്ലിയർ ആണോടാ? അവിടെ ക്ലിയർ ആണോടാ?
ഇല്ല,
വണ്ടി എടുത്ത് വലിയ നോക്ക്, വണ്ടി എടുത്ത് വലിയ നോക്ക്. ഇപ്പൊ നമ്മളെ കുറച്ച്
ഇവിടെ ഉള്ളവനെ എടുത്തോ.
വണ്ടി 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 എടുത്ത് വലി, വണ്ടി എടുത്ത് വലി. വലി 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 വലി
ഇവിടെ ആംഗിൾ എടുത്ത്, ഇവിടെ ആംഗിൾ എടുത്ത്, ഇവിടെ ആംഗിൾ എടുത്ത്.
ബാക്കി ബാക്കി. എടാ ബാക്കി എടാ വണ്ടി എടുത്ത് ബാക്കി.
വലിയടാ വലിയടാ.
വലി വലി വലി. ഇപ്പൊ അടിക്കാൻ പറ്റൂല, നിങ്ങള് ആള് കുറവാ, സപ്പോർട്ട് കുറവാ.
കിട്ടി കിട്ടി കിട്ടി. ബാ ബാ കേറ് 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 കേറ്. ബാക്കി കെവിനെ ബാക്ക് കേറ്.
നല്ല ഫൈറ്റ് ആണ്, നല്ല ഫൈറ്റ് ആണ്.
അവന്മാരെ റിഡ്ജ് കുത്തിയിട്ടുണ്ട്.
ബാക്ക് വലി ബാക്ക് വലി ബാക്ക് വലി ബാക്ക് വലി. ടു സീറോ ഫോർ ആയിട്ട് വിടും.
എടാ ഇവിടെ കുത്തറ, ഇവിടെ കുത്തറ. പറണേ പറണേ പറണേ.
എടാ എല്ലാരും ഈ സൈഡിൽ കുത്ത്, എല്ലാരും ഈ സൈഡിൽ കുത്ത്.
എടാ കുത്തല്ലേ.
ഇത് നോക്കണ്ട.
ഓപ്പണിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ പറയണേ ഫാക്ടറിയിൽ ഒരുത്തൻ ഒറ്റയ്ക്ക് ഓൺ ഫുട്ട് അവനെ അടി, അവനെ അവനെ കുത്താൻ പറ്റിയെങ്കിൽ കുത്തേ.
എടാ അവിടെ മൂന്നാല് ആൾക്കാരുണ്ടടാ, അങ്ങനെ ചുമ്മാ കുത്താൻ പറ്റില്ല. വെയിറ്റ്.
റെയിൽസിൽ ആൾക്കാർ ഒറ്റ വണ്ടിയുള്ളൂ.
എവിടെ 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 എവിടെ?
ദാ, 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 ഇവൻ, ഇവൻ, ഇവൻ.
ഒറ്റയ്ക്കാ പറയണേക്കോ.
അണ്ണാ ദാ എന്റെ ബ്ലിപ്പ് കണ്ടോ? മൾട്ടിപ്പിൾ ബ്ലിപ്പ് കണ്ടോ? Multiple blip.
എല്ലാരും ഒരു കോൾ കേക്ക്, റെയിൽവേ ട്രാക്ക് വരുമോ?
ഒറ്റയ്ക്കല്ല ഒറ്റയ്ക്കല്ല, വെയിറ്റ് വെയിറ്റ്. അവന്റെ പിള്ളേർ ആളെ ആൾക്കാരുണ്ട്, അവന്റെ പുറകെ ഉണ്ട്. നമ്മുടെ വണ്ടി എടുത്തിട്ടുണ്ട്.
എടാ ഇവിടെ
എടാ ഇവിടെ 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 ഫുള്ള് കുത്തിക്കോ.
എടാ ഇവിടെ ഫുള്ള് കുത്തിക്കേ, ഇവിടെ ഫുള്ള് കുത്തിക്കേ.
എടാ, അവിടെ കുത്തറ, അവിടെ കുത്തറ.
നാളെ മണ്ടയ്ക്ക് കുത്താണ്ട് ഗുലാ ഗുലാ മണ്ടയ്ക്ക് കയറാൻ പറ്റുമോ ഗുലാനെ നിങ്ങൾക്ക്? അമ്മാര് നമ്മുടെ വണ്ടി എടുത്തേ, അമ്മാര് നമ്മുടെ ഒരു വണ്ടി എടുത്തേ.
ഇറ്റാച്ചി മേളില് ബാക്കിൽ.
ഫാക്ടറി സപ്പോർട്ട് വേണേ.
ഇറ്റാച്ചി ഇറ്റാച്ചി മേളിൽ കുത്ത്, ഇറ്റാച്ചി മേളില് മേളിൽ കുത്ത്.
എവിടെ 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 ലൊക്കേഷൻ?
ഇതിന് മേളില്, കല്ലിന് മേളില്, കല്ലിന് മേളില്.
മലയാളം വേണ്ട, മലയാളം വേണ്ട, മലയാളം വേണ്ട. വേണ്ടി ഇവിടെ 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 നിപ്പുണ്ട്, ഇവിടെ നിപ്പുണ്ട് രണ്ടെണ്ണം.
എടാ എനിക്ക് ഫാക്ടറി സൈഡ് സപ്പോർട്ട് വേണേ, നിങ്ങൾ അവിടെ ഫ്രീ ആണെങ്കിൽ. ആണെങ്കിൽ വേണ്ട.
Two down, two down, two down.
Factory side support വേണേ.
ഇവിടെ ഒരു വണ്ടിയാ.
ഞാനാ ഞാനാ ഞാനൊക്കെ ഇവനെ. അവിടെ
ഇത് ഇത് നീയാണോ?
ഇവന്മാരെ വണ്ടി എടുക്കും, ഇവന്മാരെ വണ്ടി എടുക്കും. ഞാൻ ഒരു വണ്ടി എടുത്തിട്ടേ.
Okay okay okay. എടാ അതാ ഹെലിയുടെ മണ്ടേലെ.
അവിടെ കേറ് കേറ് കേറ്.
ഇനി എവിടെ ആള്? ഇനി എവിടെ ആള്?
ഫാക്ടറി അല്ലേ, ഫാക്ടറി അല്ലേ?
ദേടാ, ദേടാ, അവിടെ നിന്ന് അടി, അവിടെ നിന്ന് അടി, അവിടെ നിന്ന്, അവിടെ നിന്ന്. ആ വണ്ടിയെ ഞാൻ ഇടിച്ചിടാ, നിങ്ങൾ അടിച്ചാ മതി. ആ വണ്ടി ഇടിച്ചിടാ.
ആ ഹെലിക്ക് ഹെലി പൊട്ടി, ഹെലി പൊട്ടി.
എടാ ഫ്ലഫി, ഇവനെ അടിക്കടാ, ഇവനെ അടിക്ക, ഇവനെ അടി.
എവിടെടാ?
എടാ ഇവിടെടാ.
നീ മാർക്ക് കുഞ്ഞേ.
എടാ എടാ, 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 കണ്ടോ? എടാ എല്ലാരും ദാ ബ്രിഡ്ജിന്റെ താഴെ, ബ്രിഡ്ജിന്റെ തൊട്ട് താഴെ, ബ്രിഡ്ജിന്റെ തൊട്ട് താഴെ.
പണ്ട് പണ്ട് കേറടി കേറടി കേറടി. മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത്.
എടാ അടിക്കടാ അവനെ, അടിക്കടാ ഇവനെ, അടിക്കടാ ഇവനെ, അടിക്കടാ. ഈ വണ്ടിനെ അടി, ഓടണ വണ്ടിനെ അടിച്ചോ.
ആ, നല്ല എടാ, ഒരുത്ത ഓൺ ഫുട്ട്, ഒരുത്ത ഓൺ ഫുട്ട്. എടാ ഹെലിയുടെ എവിടെ?
എടാ ഇവിടെ കുറെ പേരുണ്ട്, ഓൺ ഫുട്ട് കുറെ പേരുണ്ട്, ഓൺ ഫുട്ട് കുറെ പേരുണ്ട് ഇവിടെ.
എടാ ഞാൻ ഒരു കാര്യം പറയാം, നമുക്ക് വണ്ടി എടുത്ത് ഇവിടുന്ന് ലീവ് ചെയ്യാം.
എടാ, വെയിറ്റ്, നിങ്ങളുടെ ബാക്കിലാള്, നിങ്ങളുടെ ബാക്കിലാള്, നിങ്ങളുടെ ബാക്കിലാള്.
വാ വാ വാ.
സപ്പോർട്ട് വന്ന കല്ലിന്റെ അടുക്ക് സപ്പോർട്ട് വന്ന.
ഇവിടെ മാർക്ക്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, റീഗ്രൂപ്പ് ചെയ്യോ ഇവിടുന്ന് വലി.
ഓക്കേ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
നമുക്ക് വലിയാൻ പറ്റൂല, ഹെലിയുടെ അവിടെ
ഒന്ന് രണ്ട് മൂന്ന് നാല്
എന്നെ ഇടിച്ചു വന്നടാ. ഇവിടെ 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 രണ്ടുപേര്.
എവിടെ എവിടെ?
സപ്പോർട്ട് കൊടു, സപ്പോർട്ട് കൊടു. ഞാൻ വണ്ടോണ്
വണ്ടോ.
എടാ ഈ പുള്ളി കുത്തിക്കാവോ, പുള്ളി കുത്തിക്കാവോ?
അടി കിട്ടുവേ.
എടാ ഈ ഹെലി എന്തോ ഉള്ളൂ. ഇവിടെ ഒരാളെ, ഇവിടെ ഒരാളെ,
ഇവിടെ ഇവിടെ മൂന്ന് പേര്, ഇവിടെ മൂന്ന് പേര്, ഇവിടെ ഇവിടെ. ഡൗൺ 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 ആണേ.
ചൂടാവണേ.
ഇവിടെ രണ്ടുപേര് അവര് കേറിടി, രണ്ടുപേര് രണ്ടുപേര്.
Wait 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 കേറുക കേറുക കേറുക.
മലവണ്ടയിലാളെ, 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 ഇവിടെ ആളെ.
നിങ്ങൾ ഒരു മിനിറ്റ്,
ഇവിടെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒരുത്തനെ ഒറ്റയ്ക്ക്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. പയ്യെ കളി, പയ്യെ കളി, ചില്ല കളി. അവൻ വണ്ടി എടുത്ത് വണ്ടി എടുത്ത് ഓടി. എടാ ചില്ല്, ഈസി ഈസിയാ, സീനൊന്നുമില്ല.
ഇനിയുണ്ടോ, ഇനിയുണ്ടോ? ഹെലിയില്ലല്ലോ. എടാ ഞാൻ പറയുന്നത് റീഗ്രൂപ്പ് റീഗ്രൂപ്പ്. എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. അവന്മാർ ഒറ്റ ആളെന്തേ ഉള്ളൂ, ഒറ്റ ആളെന്തേ ഉള്ളൂ. വാ വാ. അവന്റെ
അവനെവിടെ പോയി ആ വണ്ടിക്കാരൻ?
ഒന്ന് കുറച്ച് കളി കളിക്കായിരുന്നു പറഞ്ഞ് തോന്നിയാസോ?
എടാ എടാ ആ വണ്ടി പോണു, ആ വണ്ടി പോണു, കൂടെ പോയി.
വണ്ടി പോയ, വണ്ടി പോണേ. വണ്ടി
എവിടെ, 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 ഒന്ന് വെയിറ്റ് ചെയ്യ്, ഒന്ന് വെയിറ്റ് ചെയ്യ്. വാ വാ, എല്ലാരും ഒന്ന് എല്ലാരും ഒന്ന് റീഗ്രൂപ്പ് ആവാം. നമ്മളിപ്പോ ആള് കുറവാണ്.
അവിടുന്ന് വണ്ടി എടുത്തിട്ട് വാ. ഞാനും വില്ലുമോനും അവന്റെ പിന്നാലെ പോവാ.
ഓക്കെ ഓക്കെ, നിങ്ങൾ പിടി പിടിക്കാൻ പിടിക്കാം. വാടാ ബോബോയ്, വണ്ടി ഇടറാ.
വാ വാ വാ.
ഒന്ന് നോക്കണേ, ശ്രദ്ധിക്കണേ, പുല്ലിന്റെ ഇട വല്ലതും ഉണ്ടോന്ന് ഇനി.
രണ്ട് വണ്ടി ഇട്, ഒരു വണ്ടി കൂടി ഇട്.
എടാ അവൻ നേരെ എങ്ങോട്ടോ പോകുന്നുണ്ട്. അവൻ നേരെ ഹൈവേ പിടിച്ച് സിറ്റിയിലേക്ക് പോവാണ്, മനസ്സിലായോ?
ആ സിറ്റി പോട്ടെ, സിറ്റി പോട്ടെ.
നേരെ വാ അങ്ങോട്ട്. ഞാനും വില്ലുമോനും അവന്റെ പിന്നാലെ ഉണ്ട്.
ബോബോ ഈ റിപ്പയർ ഓട്ടോ ആയാ റിപ്പയർ ചെയ്തിട്ട് പോവാ.
സ്റ്റീവ് ഡൗൺ ആണോ?
അല്ലല്ലല്ല, സ്റ്റീവ് ഉണ്ട്, സ്റ്റീവ് ഉണ്ട്.
അല്ലല്ലല്ലല്ല,
അവൻ എസ് ആർ ആർ ഗ്യാങ്ങോസിന്റെ ബാക്കിലെത്തിയ
ഇവന്റെ
നേരെ നേരെ ഹൈവേ പിടിച്ച് നേരെ പൊക്കോണ്ടിരിക്കുക അവൻ.
വണ്ടി, അവന്റെ വണ്ടി അത്ര അത്ര കാലില്ല.
അവന്മാരെ അവന്മാരെ അവനെ അവനെ ലൊക്കേഷൻ അവനെ വിടല്ലേ, അവനെ ഐസായിട്ട് വിടല്ലേ.
എവിടെ എവിടെ ഇപ്പൊ എസ് ആർ ആർ ഗ്യാങ് ഹൗസ് ആണ്ടാ?
എടാ നേരെ നേരെ ഹൈവേ പിടിച്ച് നേരെ സിറ്റിയിലേക്ക് വരത്തില്ല, അതുപോലെ വാ. അവന്റെ പിന്നാലെ ഉണ്ട് നമ്മള്.
ഇത് ബോബോ, അത് ബോബോ. അയ്യോ
അവന്റെ വണ്ടി നമ്മൾ ഇടിച്ചിടിച്ച് കളിച്ചോണ്ടിരിക്കുക.
കളി അവനെ.
അത് കളിച്ചാൽ മതി, അവനും കൂടെ ഉള്ളു, അവനും കൂടെ ഉള്ളു. Easy easy. തോന്നിയ ദിവസം കാണിക്കാൻ വിചാരിച്ചേ.
ഇല്ല, വണ്ടി റിപ്പയർ ചെയ്യാൻ പോകത്തില്ല അവൻ.
അവൻ നേരെ പോവാണേ, വേഗം വരണം, നിങ്ങൾ വേഗം വരണം.
താഴെ പോണേ, മണി ടർഫിന്റെ താഴത്തെ റോഡ്. അവൻ റിപ്പയറിങ് പോകാൻ നോക്കണേ. Repair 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 repair
നമ്മുടെ ഈ മണി നമ്മുടെ റിപ്പയർ ആണോ? മണി ടർഫിന്റെ അവിടെ റിപ്പയർ
ആ അതന്നെ അതന്നെ.
മണി ടർഫ് repair മണി
അവൻ നേരെ ഗ്യാങ് ഹൗസ് കയറാൻ നോക്കുവാണ്. എടാ അവൻ ഗ്യാങ് ഹൗസ് കയറാൻ നോക്കുക ഉറപ്പാണ്.
ഹൗസ് കേറ്റല്ലേ?
ഗ്യാങ്ങോസ് കയറാൻ നോക്കുവാണേ, ഗ്യാങ്ങോസ് കയറാൻ നോക്കുവാണേ.
കേറ്റല്ലേ കേറ്റല്ലേ ഗ്യാങ് ഹൗസിന്റെ. എടാ പെട്ടെന്ന് അവനെ ഓവർടേക്ക് ചെയ്ത് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലത്തെ ഗേറ്റ് ബ്ലോക്ക്
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ആ വണ്ടി ആ വണ്ടി റിപ്പയർ ആക്കാൻ സമ്മതിക്കാണ്ട് ഇടിച്ചെവിടെയെങ്കിലും മൂലയ്ക്ക് ഇടറാ.
ചെയ്യ്.
അങ്ങനെ ഇല്ല, ഇന്ന് നമ്മുടെ ടയറും ഇല്ല, അവന്റെ ടയറും ഇല്ല. ഗ്യാങ്ങോസിനുള്ളിൽ കയറാൻ പോകുന്നതാണ്. വെയിറ്റ്, ഇവനെ അടിക്കണം.
ഇല്ല മോനെ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ.
മാർക്ക് ചെയ്യേ മാർക്ക് ചെയ്യേ. അവിടെ ഒന്ന്
Down down down
അത്രേ ഉള്ളൂ.
mark ചെയ്യടാ.
down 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 down.
Down ആയോ? എവിടാ എവിടാ എവിടാ
മതി മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞില്ലേ? ഡൗൺ അല്ലേ, ഡൗൺ അല്ലേ?
എവിടാ ഉച്ചിഹാ
ഡൗൺ.
ഉച്ചിഹാ നീ എവിടെയാ?
ഗ്യാങ് ഹൗസോ ഗ്യാങ് ഹൗസോ ഗ്യാങ് ഹൗസോ വാ ബാ എല്ലാരും ഗ്യാങ് ഹൗസോടാ, ഗ്യാങ് ഹൗസോ.
ഗ്യാങ്ങോസ്
ഏ സരക്കണ്ണ, ശരക്കണ്ണ, എല്ലാരും കളിച്ചു, അത്രേ ഉള്ളൂ. ഒരാളെ മാത്രമല്ല, this is team work.
എടാ എടാ കഴപ്പുള്ള എടാ പോപോയ്
സത്യം, എല്ലാരും കളിച്ചോണ്ടാണ് ബ്രോ,
ഓ പറ പറ.
ഉണക്കി ഉണക്കി അവന്മാര് കഴിവില്ലാത്ത പട്ടികളാണ്, കഴിവില്ലാത്ത പട്ടികള്.
അത്രേ ഉള്ളൂ. ടി വി ഉറങ്ങിയിട്ടില്ല
അവൻ ഓൾ ഡൗൺ ആണ്.
അവര്.
ഇനി അവന്മാർക്ക് ബാക്കി ആരും ഇല്ല.
അവന്മാർ all down all down all down all down. ഒരുത്തനും ഇല്ലല്ലോ. ഇനി മറ്റേ അവന്റെ കുഞ്ഞമ്മയുടെ മോൻ കണ്ടെന്നോ അവിടുത്തെ വാച്ചർ കണ്ടെന്നോ വല്ലതും പറഞ്ഞാലാ.
ഇനി പറയോ പതിനഞ്ച് പേരുള്ള ആൾക്കാർ തെറ്റിയിട്ടുണ്ടായിരുന്നു.
തൂറിച്ചത്ത് തൂറിച്ചത്ത്.
എല്ലാരും രാണ ഹലോ,
ആ
അവന്മാര് വിചാരിച്ചേ നമ്മളും കുറെ നാളെ കഴിഞ്ഞിട്ട് വന്നോണ്ടങ്ങ് ചെയ്യാന്ന്
ഓ അങ്ങ് ചെയ്യാന്ന് വിചാരിച്ച്
അവന്മാര് ചെയ്ത് കളഞ്ഞ അവന്മാരെ.
ചെയ്യാന്നങ്ങ് വിചാരിച്ച് ചെയ്യാന്ന് ചെയ്ത് ചെയ്ത്
കൊലയാളികളെ കൊറേ അടിച്ചല്ലോ, അവന്മാർക്കുണ്ട് അടുത്ത നാളെ.
അതത് കൊടുക്ക, അത് കൊടുക്ക, അയ്യോ അയ്യോ കൊടുക്ക.
കുട്ട പി പി അല്ലേ എന്നെ അതടിച്ചിട്ട് മറ്റേ കമ്മ്യൂണിറ്റി ചെയ്തോണ്ടിരിക്കും.